ഇക്കഴിഞ്ഞ കുറേ കാലങ്ങളിലായി നമ്മൾ ഒരുപാട് മരണവാർത്തകൾ കേൾക്കാറുണ്ട്. വളരെയധികം സങ്കടമുണ്ടാക്കുന്ന, നോവുണ്ടാക്കുന്ന മരണവാർത്തകൾ. ആ വ്യക്തികൾ മരണപ്പെടുന്ന ആ ഒരു സാഹചര്യം അറിയുമ്പോഴാണ് നമുക്ക് വല്ലാത്ത വേദനയുണ്ടാക്കുന്നത്. സന്തോഷം നിറഞ്ഞ സാഹചര്യങ്ങളിൽ അത്തരം ആളുകളെ മരണം തേടി വരുന്ന സമയത്ത് അതുണ്ടാക്കുന്ന ആഘാതവും വേദനയും വളരെ വലുതാണ്. അതൊരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നോക്കൂ, നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഒരു പെൺകുട്ടി മരണപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കല്യാണം കഴിഞ്ഞ് വെറും അഞ്ച് ദിവസം മാത്രമേ ആകുന്നുള്ളൂ. ആ ഒരു മരണവാർത്ത കേരളക്കര വല്ലാതെ സങ്കടത്തോടു കൂടിയാണ് കേട്ടത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു മരണവാർത്ത കൂടി കേൾക്കാനിടയായി. യൂസഫ് എന്ന് പറയുന്ന പ്രവാസിയായ ഒരു സഹോദരൻ്റെ ഒരു മരണവാർത്തയായിരുന്നു അത്. അമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള യൂസഫ് എന്ന് പറയുന്ന ഈ സഹോദരൻ കഴിഞ്ഞ കുറേ കാലങ്ങളിലായി പ്രവാസിയായിരുന്നു. അദ്ദേഹം ഒരു കോഴിക്കോട് സ്വദേശിയാണ്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച, അദ്ദേഹം ഗൾഫിൽ നിന്നും കോഴിക്കോട് തൻ്റെ നാട്ടിലേക്ക് വന്നിരുന്നു. ഇത്തരത്തിൽ ഗൾഫിൽ നിന്നും നാട്ടിലേക്കെത്തിയ മനുഷ്യൻ തൻ്റെ കൂടപ്പിറപ്പുകളെയും ഭാര്യയും മക്കളെയുമെല്ലാം കൺകുളിർക്കെ കണ്ടതിന് ശേഷം അദ്ദേഹം കുളിച്ചൊരുങ്ങി വിശ്രമിക്കാനിരിക്കുകയാണ്. ആ വിശ്രമവേളയിൽ ആ മനുഷ്യൻ മരണത്തിലേക്ക് പോകുന്നു. അതായത് ആ മനുഷ്യൻ പ്രവാസലോകത്തു നിന്നും നാട്ടിലേക്ക് തിരിച്ചെത്തി ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പിൽ ആ മനുഷ്യൻ മരണപ്പെടുന്നു. അള്ളാഹുവിൻ്റെ വിധിയാണ് ആ മനുഷ്യൻ നാട്ടിൽ വെച്ച് മരണപ്പെടുക എന്നുള്ളത്. വടകര നാദാപുരം സ്വദേശിയായ യൂസഫ് അബുദാബി ഇത്തിഹാദ് എയർവേസ് ജീവനക്കാരനായിരുന്നു. വർഷങ്ങളോളമുള്ള പ്രവാസ ലോകത്തെ ആ ജീവിതത്തിൽ നിന്നും നാട്ടിലേക്കെത്തിക്കൊണ്ട് തൻ്റെ പ്രിയതമയായ ഭാര്യയും മക്കളും കൂടപ്പിറപ്പുകളുമൊത്ത് കുറച്ചുനാൾ സന്തോഷത്തോടുകൂടി ആ ഒരു ആനന്ദം നിറഞ്ഞ നിമിഷങ്ങൾ ആസ്വദിക്കാനായി വന്ന ആ സഹോദരനെ തേടിയെത്തിയത് മരണമായിരുന്നു. നോക്കൂ, ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മക്കളുടെ അവസ്ഥ, തൻ്റെ ഭാര്യയുടെ അവസ്ഥ, ആ സഹോദരനെ ചുറ്റിപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെയും കൂടപ്പിറപ്പുകളുടെയും അവസ്ഥ. കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്നുള്ളതല്ലാതെ കൃത്യമായ ആ ഒരു മരണകാരണം എനിക്കിതുവരെയും വാർത്താമാധ്യമങ്ങളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇതുപോലെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹു നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രവാസികളുടെ മരണങ്ങൾ അത് വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. കാരണം തൻ്റെ ജീവിതത്തിലെ ആ സുന്ദരമായ ആയുസ്സിൻ്റെ നിമിഷങ്ങൾ മറ്റുള്ളവരെ പോലെ ആസ്വദിച്ച് നടക്കാൻ കഴിയാതെ തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൂടപ്പിറപ്പുകൾക്കും വേണ്ടി ഒരുപാട് അധ്വാനിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നവരാണ് പ്രവാസികൾ. അവരുടെ ജീവിതമെന്ന് പറയുന്നത് അത്രമേൽ സങ്കടകരമാണ്. തൻ്റെ മക്കളെയും ഭാര്യയും ഒന്നും കാണാതെ പ്രവാസലോകത്ത് അവർ തനിച്ചു നിൽക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന മനോവേദനയും പ്രയാസങ്ങളും ചില ആളുകൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. പ്രവാസികളുടെ വേദന നാം എല്ലാവരും തിരിച്ചറിയണം. അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്താണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. പ്രവാസ ലോകത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അല്ലാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.